എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. നമ്മൾ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളെക്കുറിച്ച് ഇവിടെ സംസാരിക്കാറുണ്ട് അല്ലേ? ഇന്നെനിക്ക് പറയാനുള്ളത് ആത്മവിശ്വാസത്തെക്കുറിച്ചാണ്. ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു പ്രവൃത്തിയിലും നമുക്ക് വിജയിക്കാൻ സാധിക്കൂ. പല പ്രവൃത്തികളും നാം പരിചയപ്പെട്ട് പരാജയപ്പെട്ടു പോകുന്നത് ഈ ഒരു ആത്മവിശ്വാസക്കുറവ് കൊണ്ടാണ്. ആത്മവിശ്വാസം എങ്ങനെയുണ്ടാവും? ആദ്യം നാം ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം, അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന കാര്യം, അല്ലെങ്കിൽ ഒരു വ്യക്തിയോട് നാം പറയാൻ പോകുന്ന കാര്യത്തിൽ ആ കാര്യം സത്യമാണ്, തികച്ചും വാസ്തവമാണ്, അത് സാധ്യമാണ്, സത്യസന്ധമാണ്, അല്ലെങ്കിൽ നമ്മുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു പാഠമാണ് എന്ന് നമ്മുടെ മുമ്പിലിരിക്കുന്നവരെ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റിയാൽ അതാണ്, അവിടെയാണ് ആ ഒരു വിജയം. നിങ്ങളെ ഒരാൾ വിശ്വസിക്കണമെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ വാക്കുകളിൽ ആ ഒരു ആത്മവിശ്വാസം സ്ഫുരിക്കണം. ആ ഒരു ആത്മവിശ്വാസം നേടിക്കാത്ത വാക്കുകൾ അവരങ്ങനെ മുഖവിലക്കെടുക്കില്ല. കാരണം അവർക്കറിയാം ഇദ്ദേഹം തന്നെ പറയുന്നത് സംശയിച്ചിട്ടാണ്. അപ്പോൾ അതിനുവേണ്ടി എന്ത് വേണം? നമുക്ക് ഒരുപാട് അറിവുകൾ വേണം, അനുഭവ ങ്ങൾ ഒരുപാട്, അനുഭവജ്ഞാനം എന്ന് പറയും. അനുഭവത്തിലൂടെ നമ്മൾ നേടിയ അറിവുകൾ നമുക്ക് വേണം, അല്ലെങ്കിൽ കേട്ട അറിവുകൾ വേണം. നമ്മൾ അനുഭവിച്ചിട്ടില്ലെങ്കിലും നമ്മുടെ മുമ്പിൽ ഒരാൾ അനുഭവിക്കുന്നത് കണ്ടതായ ആ ഒരു അനുഭവം നമുക്കുണ്ടാവണം. അല്ലെങ്കിൽ നമ്മൾ കേട്ടറിഞ്ഞ് നമ്മളത് കണ്ടെത്തിയ, നമ്മളതിനെപ്പറ്റി ചിന്തിച്ചപ്പോൾ നമുക്ക് മനസ്സിലായ അസത്യമെന്ന് സ്വയം തെളിയിക്കപ്പെട്ട ഒരു കാര്യം നമുക്ക് വേണം. ഇതൊന്നുമില്ലെങ്കിൽ നമുക്കൊരു വ്യക്തിയിൽ നമ്മുടെ വാക്കുകൾക്ക് ഒരു എന്താ പറയുന്നത്, ആ ഒരു ഉദ്ദേശിക്കുന്ന വിശ്വാസം ജനിപ്പിക്കാൻ സാധിക്കില്ല. ആ ഒരു വ്യക്തിയിൽ വിശ്വാസം ജനിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് കൊണ്ട് കാര്യമൊന്നുമില്ല. ഒരാളെ മോട്ടിവേറ്റ് ചെയ്യണമെങ്കിൽ അയാളിൽ ഉണർന്നിരിക്കുന്ന ആ കഴിവിനെ നമുക്ക് ഉണർത്താൻ പറ്റണം. അയാളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ ഒരു ആത്മവിശ്വാസത്തെ തട്ടിക്കുടഞ്ഞ് വീണ്ടും ഒരു ആത്മവിശ്വാസമുള്ള വ്യക്തിയാക്കി മാറ്റാൻ സാധിക്കണം. അത് നമുക്ക് കൊടുക്കാൻ സാധിക്കാത്തിടത്തോളം കാലം നിങ്ങളുടെ ഈ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് കൊണ്ടൊരു കാര്യമില്ല. You are not suppose to be a motivational speaker. നിങ്ങൾ പറയുന്ന ആ കാര്യങ്ങളൊക്കെ ഒരടിക്ക് ആ കേൾ കേൾവിക്കാരന് മനസ്സിലായിക്കൊള്ളണം നിർബന്ധമില്ല. പക്ഷേ നിങ്ങളുടെ വാക്കുകളിൽ ഉള്ള ഒരു ആത്മവിശ്വാസം, ആ ഒരു കോൺഫിഡൻസ് ലെവല്, അതാണ് തീർച്ചയായും ആ കേൾവിക്കാരനെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നത്, നിങ്ങളുടെ ഇനിയുമുള്ള വാക്കുകൾ കേൾക്കാൻ അവനെ പ്രേരിപ്പിക്കുന്നത്.
അപ്പോൾ ആത്മവിശ്വാസത്തിനെ ഇല്ലാതാക്കുന്ന ഒരു വ്യക്തിയിൽ ആകെ ഒരു നൈരാശ്യം ബാധിക്കാൻ കാരണം, അതിനൊരുപാട് കാരണങ്ങളുണ്ട്. ആ കാരണങ്ങളെക്കുറിച്ചാണ് നാം ചിന്തിക്കേണ്ടത്. പലപ്പോഴും നമ്മളൊരു സമൂഹത്തിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ വ്യക്തി ശുചിത്വം അല്ലേ, വ്യക്തി ശുചിത്വം എന്ന് പറഞ്ഞാൽ ഇൻഡിവിജ്വൽ ക്ലീൻനെസ്. നമ്മളൊരു ആൾക്ക് അയാളുടെ ശരീരശുദ്ധി വേണം, മനഃശുദ്ധി എന്തായാലും വേണം, വാക്കുകളിൽ ദൃഢത വേണം, സത്യസന്ധമായിരിക്കണം അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകളും, അത് പറയുന്നത് ആത്മവിശ്വാസത്തോടെ ആയിരിക്കണം. ഇങ്ങനെ മൂന്നാല് ഘടകങ്ങൾ അതിൽ ഉണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ പറയുമ്പോൾ അത് സത്യമാണ് എന്നൊരു തോന്നൽ കേൾവിക്കാരന് വന്നാൽ മാത്രമേ, അല്ലെങ്കിൽ ആ ഒരു അനുഭവം വന്നാൽ മാത്രമേ അദ്ദേഹം അതിനെക്കുറിച്ച് ചിന്തിക്കൂ. അല്ലെങ്കിൽ ഇങ്ങനെ കേട്ടിട്ട് വിടും, അതിൽ കാര്യമില്ലല്ലോ. നാം എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയോട് നമ്മുടെ അനുഭവം തുറന്നു പറയുന്നത്? തുല്യ ദുഃഖം അനുഭവിക്കുന്ന അല്ലെങ്കിൽ അത്തരം പാളിച്ചകളിലേക്ക് അനുഭവങ്ങളിലേക്ക് വീഴാൻ സാധ്യതയുള്ളൊരു വ്യക്തിയെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. അതിൽ വീഴാതിരിക്കാൻ, അദ്ദേഹത്തിനെ അവിടെ തടയാൻ, നമ്മൾ തടയിടാൻ വേണ്ടി നമ്മുടെ അനുഭവങ്ങൾ പങ്കുവെക്കുകയാണ്. കാരണം ഇങ്ങനെയൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ഈ പോക്ക് അത്തരമൊരു അനുഭവത്തിലേക്കായിരിക്കാം നിങ്ങളെ കൊണ്ട് എത്തിക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ, ശുചിത്വം, ക്ലീൻനെസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മനസ്സിൻ്റെ നമുക്ക് മെല്ലെ മെല്ലെ ആക്കാൻ പറ്റുള്ളൂ. ഒരടിക്ക് എല്ലാവർക്കും മനഃശുദ്ധിയുള്ള വരാൻ സാധിക്കില്ല. പക്ഷെ അതിൻ്റെയൊക്കെ തുടക്കം നിങ്ങളുടെ ശരീരശുദ്ധി, അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലുള്ള അടുക്കും ചിട്ടയുമുള്ള ജീവിതം, ഒരു അച്ചടക്കം, ഒരു ഡിസിപ്ലിനൊക്കെ ഉള്ളൊരു ജീവിതം, അതൊരുപാട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും. നിങ്ങളെക്കുറിച്ചൊരു വ്യക്തമായ ധാരണ വരാൻ, ശരിക്കൊരു ആരാധനാ മനോഭാവത്തിൽ തന്നെ ആളുകൾ നിങ്ങളെ കാണാൻ, ആരാധനയോടെ നിങ്ങളെ നോക്കിക്കാണാൻ, അല്ലെങ്കിൽ ആദരവോടെ നോക്കിക്കാണാൻ നിങ്ങളിൽ തീർച്ചയായും ഇത്തരം ഭാവങ്ങൾ അവശ്യം ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ, ഒരു വ്യക്തിയോട് ഒരു കാര്യം പറയുകയാണെങ്കിൽ അതിന് കൃത്യത ഉണ്ടായിരിക്കണം. നമ്മൾ പറഞ്ഞു കൊടുക്കുന്ന ആ ഒരു കാര്യം സത്യസന്ധമായിരിക്കണം. അതിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി അല്ലെങ്കിൽ സിക്സ്റ്റി ഫോർട്ടി അങ്ങനെ ആവരുത്. നൂറ് ശതമാനം നിങ്ങൾക്ക് വിശ്വാസമുള്ള, തീർച്ചയുള്ള, ഉറപ്പുള്ള, സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയാവൂ. ഊഹാപോഹങ്ങൾ ഒരിക്കലും പ്രചരിപ്പിക്കരുത്. നാളെ അവ തെറ്റാണെന്ന് തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടാൽ നിങ്ങളിലുള്ള പൂർണ്ണമായ വിശ്വാസം ആ വ്യക്തിക്ക് നഷ്ടപ്പെടും. അതുകൊണ്ട് ഒരുപാട് പറയണമെന്നില്ല, പറയുന്നത് സത്യമായിരിക്കണം. നമ്മൾ വായിച്ചിട്ടില്ലേ, സത്യമേവ ജയതേ.
പറയുന്നതൊക്കെ സത്യമായിരിക്കുക, സത്യമായതെല്ലാം തുറന്നു പറയണം നിർബന്ധമില്ല. കേൾവിക്കാരനൊരുപക്ഷെ വിഷമമുണ്ടാക്കുന്ന, അസ്വസ്ഥത ഉണ്ടാക്കുന്ന, അവൻ്റെ സന്തോഷം കെടുത്തുന്ന അല്ലെങ്കിൽ നിരാശ പടർത്തുന്ന കാര്യങ്ങളെല്ലാം തുറന്നു പറയണം നിർബന്ധമില്ല. അദ്ദേഹത്തെ മാനസികമായിട്ട് വേദനിപ്പിക്കുകയല്ല, അദ്ദേഹത്തിൽ ഉറങ്ങിക്കിടക്കുന്ന ആത്മവിശ്വാസത്തെ കൊണ്ടുവന്ന് ആ കഴിവുകളെ പുറത്തേക്ക് തട്ടിക്കുടഞ്ഞ് പൊടി തട്ടിക്കൊണ്ടുവന്ന് അയാളെ നല്ലൊരു വ്യക്തിയായിട്ട്, ഒരു സാമൂഹ്യ ജീവിയാക്കി മാറ്റുകയും അവരുടെ കർത്തവ്യങ്ങളെക്കുറിച്ച് അവരുടെ കടമകളെക്കുറിച്ചൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് നയിക്കുകയാണ് നമ്മുടെ ഒരു മനുഷ്യൻ എന്ന രീതിയിലുള്ളൊരു കടമ. അവിടെ ഒരു സാമ്പത്തിക ലാഭമോ അല്ലെങ്കിൽ എന്തെങ്കിലും വ്യക്തിപരമായിട്ടുള്ള ലാഭമൊന്നും അല്ലെങ്കിൽ ലാഭേച്ഛയൊന്നും വെച്ച് പുലർത്തുന്നത് ശരിയല്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഒരു വ്യക്തിക്ക് നാം ഒരു ഉപകാരം ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഫേവറായിട്ടുള്ള എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്കെന്ത് ഗുണം കിട്ടും എന്നുള്ള ചിന്ത ആദ്യം നമ്മൾ ഉപേക്ഷിക്കണം. നാം എപ്പോഴും കാണുന്നത് ആ വ്യക്തിയുടെ നന്മയാണെങ്കിൽ ആ നന്മയ്ക്ക് വേണ്ടി അനവരതം നമ്മൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ ഈ നേരത്തെ പറഞ്ഞ കുറച്ച് ഘടകങ്ങളില്ലേ, ഒരു വ്യക്തിത്വം രൂപീകരിക്കപ്പെടാൻ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിലൊരു വ്യക്തിയെക്കുറിച്ചുള്ളൊരു ധാരണ, നല്ലൊരു ധാരണ, ഒരു മതിപ്പുളവാക്കാൻ നമുക്ക് ആവശ്യം വേണ്ട കാര്യങ്ങളിൽ ഒന്നാണ് വ്യക്തിപരമായ ശുചിത്വം. ഇപ്പോൾ ശാരീരിക ശുചിത്വത്തിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ തന്നെ എനിക്കൊരു പല വിഷയങ്ങളെക്കുറിച്ച് പറയാനുണ്ട്. എക്സ്ക്യൂസ് മീ, ഒരു ശബ്ദം, ഒരു ഫ്ലൈറ്റ് പോയതാണ്. ഓക്കെ. അപ്പോൾ വ്യക്തിപരമായ ശുചിത്വത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് അങ്ങനെ നമ്മൾ ആ ശുചിത്വത്തെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ ആദ്യമായിട്ട് ആ വ്യക്തി പൊതുവെ എപ്പോഴും കുളിച്ച് വൃത്തിയായി നല്ല വൃത്തിയുള്ള വസ്ത്രങ്ങൾ ധരിച്ച് അടുക്കും ചിട്ടയിലും, ഇപ്പോൾ താടിയാണെങ്കിൽ താടി വേണ്ടതുപോലെ സെറ്റ് ചെയ്ത്, മുടിയെങ്കിൽ മുടി, ഒരു കണ്ടാൽ ഒരു ഡിസിപ്ലിൻഡ് ആളാണ് എന്ന് തോന്നുന്ന രീതിയിൽ വെക്കുന്നതായിരിക്കും നല്ലത്. കാരണം പലപ്പോഴും നമ്മളൊരു ആളെ കാണുമ്പോൾ ഈ ഫിസിക്കൽ അപ്പിയറൻസ് അത് ഒരുപാട് പ്രാധാന്യം കിട്ടും. ഫസ്റ്റ് കാഴ്ചയിൽ തന്നെ ആദ്യ പ്രഥമ ദൃഷ്ട്യാ നമുക്കൊരു വ്യക്തിയെ ഇഷ്ടപ്പെടും, ആ ഇയാൾ കൊള്ളാം, കുഴപ്പമില്ല, നമുക്കൊരു മതിപ്പ് തോന്നും. അതിന് അദ്ദേഹത്തിൻ്റെ ഒരു ഫിസിക്കൽ അപ്പിയറൻസിന് ഒരുപാട് പ്രാധാന്യമുണ്ട്.
പിന്നെ അത് കഴിഞ്ഞിട്ട് അദ്ദേഹം വായ തുറക്കുമ്പോൾ വായിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിൽ എന്തെങ്കിലും ഒന്ന് സംസാരിക്കുമ്പോൾ അതിലടങ്ങിയിരിക്കുന്ന മീനിങ്, അപ്പം ആ ഒരു സംസാരത്തിൻ്റെ സാരം അല്ലെങ്കിൽ സാരാംശം, അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ തട്ടുന്നതാണെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ അനുഭവങ്ങളായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ തീർച്ചയായും അതൊരു സത്യസന്ധമായ കാര്യമാണെന്ന് തോന്നൽ കേൾക്കുന്ന വ്യക്തിക്കുണ്ടാവുമെങ്കിൽ തീർച്ചയായും അവിടെ തന്നെയാണ് നമ്മുടെ വിജയം. അപ്പം ശരീരം ശുദ്ധിയുള്ളതായിരിക്കണം, വിയർപ്പ് മണം തുടങ്ങിയ മണങ്ങളൊന്നും പാടില്ല. വേണമെങ്കിൽ വളരെ ലൈറ്റായിട്ടൊരു വല്ല സുഗന്ധദ്രവ്യങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ നമ്മളെപ്പോഴും മുണ്ടൊക്കെ ഉടുക്കുകയാണ് ചെരുപ്പിടുകയാണെങ്കിൽ ശ്രദ്ധിക്കണം, നമ്മുടെ നഖങ്ങളൊക്കെ വൃത്തിയുള്ളതായിരിക്കണം. പാദം പിന്നെ കൈയും കാലും ഒക്കെ വൃത്തിയുള്ളതായിരിക്കണം. അത് നഖമൊക്കെ ശരിക്ക് വെട്ടി വൃത്തിയാക്കി വെച്ചില്ലെങ്കിൽ അതും ആ വ്യക്തിയുടെ സ്വഭാവത്തെക്കുറിച്ചുള്ളൊരു സംശയം രൂപപ്പെടാൻ കാരണമാകും. കാരണം ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ ഒരു സെൽഫ് ഡിസിപ്ലിനാണ് മെയിൻ. സെൽഫ് ഡിസിപ്ലിൻ ഇല്ലാത്തൊരു മനുഷ്യന് ഒരു മനുഷ്യനെയും മറ്റൊരു മനുഷ്യന് പകർത്താൻ സാധ്യമല്ല. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. ഇതൊക്കെ നമ്മൾ ചെയ്തു കഴിഞ്ഞാലും ഒരു ചെറിയ പ്രശ്നത്തിൽ നമുക്ക് പലപ്പോഴും പ്രയാസം ഉണ്ടാവാറുണ്ട്. അതാണ് പലരും പറയാൻ മടിക്കുന്ന, നമ്മുടെ അടുത്ത സുഹൃത്തുക്കൾ പോലും നമ്മളോട് പറയാത്ത ഒരു പ്രശ്നം, അതാണ് വായനാറ്റം. നമ്മളൊരു വ്യക്തിയുടെ അടുത്തേക്ക് പോകുമ്പോൾ ആ വ്യക്തിയിൽ നിന്ന് നല്ലൊരു സുഗന്ധമാണ് വരുന്നത്, നമുക്ക് ഇഷ്ടപ്പെട്ടൊരു ഫ്ലേവറാണ് വരുന്നതെങ്കിൽ തീർച്ചയായും അവിടെ നിൽക്കാനും അവരോട് സംസാരിക്കാൻ നമുക്കിഷ്ടം തോന്നും. അതേസമയം അദ്ദേഹം വായ തുറക്കുമ്പം തന്നെ വളരെ വൃത്തികെട്ട ഒരു മണമാണ് വരുന്നതെങ്കിൽ, ഒരു ദുർഗന്ധമാണ് വരുന്നതെങ്കിൽ തീർച്ചയായും നമ്മൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കും. അങ്ങനെയൊരു കാര്യമുണ്ട്. അപ്പം നമ്മൾ അതുകൂടി ശ്രദ്ധിക്കണം. ഒരു മനുഷ്യൻ വരുമ്പോൾ നമ്മൾ വേർത്തൊലിച്ചിട്ടും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രശ്നങ്ങളുമായിട്ടൊന്നും നിൽക്കാൻ പാടില്ല. നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കണം, നീറ്റ് ആൻഡ് ടൈഡി ആയിരിക്കണം. അപ്പം ഈ വായനാറ്റം എന്നുള്ള ഒരു വിഷയം നമ്മൾ ഉദ്ദേശിക്കുന്നതിൽ കൂടുതൽ ഗുരുതരമായ ഒരവസ്ഥയാണ്. ആ വ്യക്തി അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ല, അദ്ദേഹം എല്ലാം ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് അതിനെ മാറ്റാൻ പറ്റാത്ത അവസ്ഥയായിരിക്കാം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പ്രയാസങ്ങളുണ്ടാവാം. അപ്പോൾ അതിനെന്താണ് നമ്മൾ ചെയ്യേണ്ടത്, എത്ര ഏതൊക്കെ തരത്തിലുള്ള ഇങ്ങനെയുള്ള വായനാറ്റം ഉണ്ടാവാം, അത് അടുത്തൊരു അധ്യായത്തിൽ തീർച്ചയായും നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നതായിരിക്കും. അപ്പോൾ തൽക്കാലം എല്ലാവർക്കും നമസ്കാരം. Signing off, Suresh Poonoor, Pune.